ബാങ്ക് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏത് ജോലിയും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അങ്ങനെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം നല്ല സ്ട്രെസ്സുള്ള ഒരു ജോലിയാട്ടോ, എല്ലാ ഇതിനും ഉണ്ട്. പക്ഷെ അതെന്താണെന്നറിയില്ല, ഞാനൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ സെക്ഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴും എനിക്കൊരു 200-250K followers ഒക്കെ ഉണ്ട്. അത്യാവശ്യം എന്നെ പാലക്കാടൊക്കെ അറിയുന്ന ആളുകളുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ ഓരോ കടയിലും കയറി ഇറങ്ങി കാർഡ് വിറ്റിട്ടുണ്ട്. എനിക്ക് ഫീൽഡ് വർക്കായിരുന്നു.
ആ. ആ.
അതിൽ എനിക്കൊരു നാണക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കടയിൽ കയറുമ്പോൾ ചിലവർക്ക് എന്നെ മനസ്സിലാവും, കുട്ടി എന്തിനാ ഈ ജോലി ചെയ്യണേ, അതായത് ഈ കമ്പിളിപ്പുതപ്പ് വെക്കാൻ വീട്ടിലേക്ക് വരില്ലേ, അതിന്റെ വേറൊരു വേർഷനായിരുന്നു
ഉം. ഓക്കെ.
കാർഡ്. അതായത് ഓരോ കടയിൽ കാണാം, സാർ കാർഡ് വേണോ? അവർ ചിലർ വേണം പറയും, അവർക്ക് കിട്ടില്ല.
ഉം.
വേണ്ട പറയുന്നവർക്ക് കിട്ടും. പിന്നെ അവരുടെ കാല് പിടിക്കണം, നമുക്കൊരു ദിവസത്തെ ടാർഗറ്റ് ഇതാക്കണം, ചെക്ക് ചെയ്യും.
കുറെ പേര് വെറുതെ അനാവശ്യമായിട്ട് കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും.
അതെ, പിന്നെ രാത്രി മെസ്സേജ് അയക്കും.
ആ. ഉം.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്. ഭയങ്കര സ്ട്രെസ്സാണ്.
ആ ഹാ.
പക്ഷെ എനിക്കതുകൊണ്ട് ഇപ്പൊ ഒന്നുമില്ല, എനിക്ക് ഈ പറഞ്ഞ മാതിരി സോഷ്യൽ മീഡിയ ഹാൻഡിലില്ല, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു പാർട്ടില്ലെങ്കിലും ഏത് ജോലി വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഉം. ചെയ്യാൻ പറ്റും.